വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര നാലാം ദിവസം. സന്യാസ ജീവിതവും രോഗപീഠകളും. അന്നക്കുട്ടിയുടെ ഉറച്ച തീരുമാനത്തിനു മുൻപിൽ കുടുംബാംഗങ്ങൾ കീഴടങ്ങി. ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിലെ വാതിൽ അവൾക്കായി തുറന്നുകിട്ടി. സന്യാസ വസ്ത്രം സ്വീകരിച്ച് അമലോത്ഭവത്തിൻ്റെ അൽഫോൻസ എന്ന പേര് സ്വീകരിച്ച നാൾ മുതൽ രക്തസ്രാവം, ക്ഷയരോഗം, ന്യൂമോണിയ, കരൾ രോഗങ്ങൾ, കാലിലെ അൾസർ, പേശി സംബന്ധമായ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ എന്നിവയാൽ അൽഫോൻസാമ്മ പീഡിപ്പിക്കപ്പെട്ടു. ആരോഗ്യമില്ലാത്തതിനാൽ വീട്ടിലേക്ക് പോകുന്നതാകും നല്ലത് എന്ന അധികാരികളുടെ വാക്കുകൾ തെല്ലൊന്ന് വേദനിപ്പിച്ചെങ്കിലും ദൈവം ചാവറ പിതാവിലൂടെ അത്ഭുതം പ്രവർത്തിച്ച് അവൾക്ക് കൂട്ടായി വന്നു. മാറി മാറി വന്ന രോഗങ്ങൾ യേശുനാഥനെ സ്നേഹിക്കാനുള്ള അവസരമായി അൽഫോൻസാമ്മ സ്വീകരിക്കുകയും അനേകരുടെ സൗഖ്യത്തിനായും മാനസാന്തരത്തിനായും സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ ചങ്ങനാശ്ശേരി മെത്രാനച്ഛൻ്റെ മലേറിയ രോഗം തനിക്ക് തന്ന് പിതാവിൻ്റെ ജോലികൾ തടസ്സപ്പെടാതിരിക്കാൻ പ്രാർത്ഥിച്ചപ്പോൾ മെത്രാനച്ഛന് സൗഖ്യം ലഭിച്ച് അൽഫോൻസാമ്മ രോഗിയായി. രോഗങ്ങളിലും സഹനങ്ങളിലും യേശുവിനെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത അൽഫോൻസാമ്മേ, എല്ലാ രോഗികൾക്കും, പ്രത്യേകിച്ച് രോഗികളായ എല്ലാ സമർപ്പിതർക്കും രോഗങ്ങളെ കൃപകളാക്കാൻ വരം തരണമേ. എൻ്റെ നല്ല ദൈവം അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന അമ്മയുടെ ബോധ്യം ഞങ്ങൾക്കും രോഗങ്ങളാൽ വേദനിച്ച് ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്ന രോഗികൾക്കും സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും രക്ഷാകരമാക്കുവാനും പ്രചോദനമേകട്ടെ. പ്രത്യേകമായി മാരക രോഗങ്ങളായ കിഡ്നി രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ എന്നിവയാൽ വേദനയോടെ വലയുന്നവർക്ക് സൗഖ്യമേകാൻ ഈശോയോട് പ്രാർത്ഥിക്കണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.